സാമുവേൽ 17-ാം അധ്യായം 1 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ. ഹൂശായി അബ്ശാലോമിനെ ചതിക്കുന്നു. അഹീഥോഫെൽ അബ്ശാലോമിനോട് ചോദിച്ചു, 12,000 പേരോട് കൂടി ഇന്ന് രാത്രി ഞാൻ ദാവീദിനെ പിന്തുടരട്ടെ? അവൻ ക്ഷീണിച്ച് ധൈര്യം കെട്ടിരിക്കുമ്പോൾ ഞാൻ ചെന്ന് ആക്രമിക്കും. കൂടെയുള്ളവർ ഓടിപ്പോകും. രാജാവിനെ മാത്രം ഞാൻ കൊന്നുകളയാം. മണവാട്ടി മണവാളന്റെ അടുത്തേക്ക് വരുന്നതുപോലെ അവന്റെ അനുചരന്മാരെ നിന്റെ അടുത്തേക്ക് ഞാൻ തിരികെ കൊണ്ടുവരും. ഒരാളെ മാത്രമേ നീ കൊല്ലാൻ നോക്കുന്നുള്ളൂ. മറ്റെല്ലാവരും സുരക്ഷിതരായിരിക്കും. അബ്ശാലോമിനും ഇസ്രായേൽ ശ്രേഷ്ഠന്മാർക്കും ഈ ഉപദേശം ഇഷ്ടപ്പെട്ടു. അബ്ശാലോം പറഞ്ഞു, അർക്കന്യനായ ഹൂശായിയെ വിളിക്കുക. അവൻ എന്ത് പറയുന്നുവെന്ന് കേൾക്കാം. അവൻ എത്തിയപ്പോൾ അബ്ശാലോം പറഞ്ഞു, അഹീഥോഫെലിന്റെ ഉപദേശം ഇതാണ്. ഇത് നാം സ്വീകരിക്കണമോ അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് നീ പറയുക. ഹൂശായി പറഞ്ഞു, ഇക്കുറി അബ്ശാലോമിന്റെ ഉപദേശം പറ്റിയില്ല. അവൻ തുടർന്നു, നിന്റെ പിതാവും അനുയായികളും ധീരന്മാരാണ്. കുട്ടികൾ അപഹരിക്കപ്പെട്ട് പെൺകരടിയെപ്പോലെ അവർ ശോഭിച്ചിരിക്കുകയാണെന്ന് നിനക്കറിയാം. കൂടാതെ നിന്റെ പിതാവ് യുദ്ധനിപുണനാണ്. അവൻ അനുചരന്മാരോട് കൂടെ രാത്രി പാർക്കുകയില്ല. അപ്പോൾ തന്നെ വല്ല ഗുഹയിലോ മറ്റെവിടെയെങ്കിലോ അവൻ ഒളിച്ചിരിക്കുകയായിരിക്കും. ദാവീദ് ആക്രമണത്തിൽ നിന്റെ അനുയായികൾ ആരെങ്കിലും മരിച്ചെന്ന് കേട്ടാൽ നിന്റെ ആളുകൾ കൂട്ടക്കൊലയ്ക്ക് ഇരയായെന്ന് വാർത്ത പരക്കും. അപ്പോൾ നിന്റെ പടയാളികൾ സിംഹത്തെപ്പോലെ നിർഭയരായവർക്കുപോലും ചാഞ്ചല്യമുണ്ടാവും. നിന്റെ പിതാവ് വീരനും കൂടെയുള്ളവർ പരാക്രമികളുമാണെന്ന് ഇസ്രായേൽക്കാർക്കുമറിയാം. എന്റെ ഉപദേശം ഇതാണ്. ദാൻ മുതൽ ബേർശേബ വരെ കടൽക്കരയിലെ മണൽത്തരിപോലെ അസംഖ്യമായ ഇസ്രായേല്യരെ ഒരുമിച്ചുകൂട്ടി നീ തന്നെ അവരെ യുദ്ധത്തിൽ നയിക്കണം. ദാവീദ് എവിടെയുണ്ടായിരുന്നാലും നമുക്കവനെ കണ്ടുപിടിക്കാം. നിലത്ത് മഞ്ഞുതുള്ളി വീഴുന്നതുപോലെ നാം അവന്റെ മേൽ ചാടിവീഴും. അവനോ കൂടെയുള്ളവരോ ജീവനോടെ ശേഷിക്കുകയില്ല. അവൻ ഏതെങ്കിലും പട്ടണത്തിലേക്ക് പിൻവാങ്ങിയാൽ എല്ലാ ഇസ്രായേൽക്കാരോടും ആ പട്ടണത്തെ വടംകൊണ്ട് കെട്ടി താഴ്വരയിലേക്ക് വലിച്ചെറിയുക. ഒരൊറ്റ കൽക്കഷണം പോലും അവിടെ ശേഷിക്കുകയില്ല. അർക്ക്യനായ ഹൂശായിയുടെ ആലോചന അഹീഥോഫെലിന്റേതിനേക്കാൾ മെച്ചം തന്നെ. അബ്ശാലോം എല്ലാ ഇസ്രായേല്യരോടും പറഞ്ഞു, അബ്ശാലോമിന്റെ അനർത്ഥം വരേണ്ടത് അബ്ശാലോമിന്റെ നല്ല ആലോചന സ്വീകരിക്കപ്പെടാതിരിക്കാൻ കർത്താവ് നിശ്ചയിച്ചിരിക്കുന്നു. പിന്നെ അഹീഥോഫെൽ അബ്ശാലോമിനും ഇസ്രായേൽ നേതാക്കന്മാർക്കും നൽകിയ ഉപദേശത്തെക്കുറിച്ചും താൻ നൽകിയ ഉപദേശത്തെക്കുറിച്ചും ഹൂശായി പുരോഹിതന്മാരായ സാദോക്കിനോടും അബിയാഥാറിനോടും പറഞ്ഞു. രാജാവും ആടുകളും കൊല്ലപ്പെടാതിരിക്കാൻ ഭൂമിയിലെ കടലും മരുഭൂമിയിലെ കടലും രാത്രി കഴിച്ചുകൂട്ടാതെ പെട്ടെന്ന് നദി കടന്നു പോകാൻ ദാവീദിനെ ഉടനെ തന്നെ അറിയിക്കുക ഹൂശായി ആവശ്യപ്പെട്ടു. പട്ടണത്തിൽ വച്ച് തങ്ങളെ ആരും കാണാതെ ജോനാഥാനും അഹിമാസും എൻറോഗേലിൽ കാത്തു നിൽക്കുകയുണ്ടായിരുന്നു. ഒരു വേലക്കാരി ചെന്ന് സംഭവിക്കുന്നതെല്ലാം അവരെ അറിയിക്കും. അവർ ചെന്ന് ദാവീദ് രാജാവിനോട് പറയും. എന്നാൽ ഇപ്രാവശ്യം ഒരു ബാലൻ അവരെ കണ്ടു. അവൻ അബ്ശാലോമിനോട് പറഞ്ഞു. അതുകൊണ്ട് അവരാരും വേഗം പോയി ബഹൂറീമിൽ ഒരു വീട്ടിൽ ചെന്നു. അവിടെ മുറ്റത്തൊരു കിണറുണ്ടായിരുന്നു. അവർ അതിൽ ഒളിച്ചിരുന്നു. വീട്ടുകാർ കിണറ്റിന് മുകളിൽ മൂടി വാരിയിട്ട് അതിൽ ധ്യാനം നിരത്തി. അങ്ങനെ സംഗതി ആരും അറിയാനിടയായില്ല. അബ്ശാലോമിന്റെ ഭൃത്യൻ ആ വീട്ടിൽ വന്ന സ്ത്രീയോട് ചോദിച്ചു, അഹിമാസും ജോനാഥാനും എവിടെ? അവൾ പറഞ്ഞു, അവർ നദി കടന്നു പോയി. അവർ അവരെ അന്വേഷിച്ചു. കാണായ്കയാൽ ജെറുസലേമിലേക്ക് മടങ്ങി. അവർ പോയപ്പോൾ ജോനാഥാനും അഹിമാസും കിണറ്റിൽ നിന്ന് കയറിച്ചെന്ന് ദാവീദ് രാജാവിനോട് പറഞ്ഞു, എഴുന്നേറ്റ് അതിവേഗം അക്കരെ കടക്കുക. അഹീഥോഫെൽ നിനക്കെതിരായി ആലോചന നടത്തിയിരിക്കുന്നു. അപ്പോൾ ദാവീദ് കൂടെയുള്ളവരും ജോർദാൻ കടന്നു. നേരം വെളുക്കാറായപ്പോഴേക്കും എല്ലാവരും ജോർദാൻ കടന്നു. തന്റെ ഉപദേശം സ്വീകരിച്ചില്ലെന്ന് കണ്ടപ്പോൾ അഹീഥോഫെൽ കഴുതയ്ക്ക് ജീനയിട്ടു തന്റെ പട്ടണത്തിലേക്ക് പോയി. വീട്ടുകാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തിയതിനു ശേഷം അവൻ തൂങ്ങിമരിച്ചു. അവനെ കുടുംബക്കല്ലറയിൽ അടക്കി. ദാവീദ് മഹനയീമിലെത്തി. അബ്ശാലോം എല്ലാ ഇസ്രായേല്യരോടൊപ്പം ജോർദാൻ കടന്നു. യോവാബിന് പകരം അമാസയെ അബ്ശാലോം സേനാപതിയാക്കിയിരുന്നു. അമാസ യിസ്മായേല്യനായ ഇത്രായുടെ മകനായിരുന്നു. നാഹാഷിന്റെ മകളും യോവാബിന്റെ അമ്മ സെരൂയയുടെ സഹോദരിയുമായ അബീഗയിലായിരുന്നു അവന്റെ ഭാര്യ. ഇസ്രായേല്യരും അബ്ശാലോമും ഗിലെയാദ്ദേശത്ത് താവളമടിച്ചു. ദാവീദ് മഹനയീമിലെത്തിയപ്പോൾ അമ്മോന്യനഗരമായ റബ്ബയിൽനിന്ന് നാഹാഷിന്റെ മകൻ ജോബിയും ലോദെബാറിൽനിന്ന് അമ്മീയേലിന്റെ മകൻ മാഖീറും റോഗേലിൽനിന്ന് ഗിലെയാദുകാരൻ ബർസില്ലായിയും കിടക്കത്തളികകൾ, മൺപാത്രങ്ങൾ ഇവയും ദാവീദിനും കൂടെയുള്ളവർക്കും ഭക്ഷിക്കാൻ ഗോതമ്പ്, യവം, മാവ്, മലർ, അമരയ്ക്ക, പയർ, തേൻ, തൈര്, ആടുപാൽ കട്ടി മുതലായവ കൊണ്ടുവന്നു. മരുഭൂമിയിൽ ദാവീദിനും കൂടെയുള്ളവർക്കും വിശപ്പും ദാഹവും ക്ഷീണവും ഉണ്ടായിരിക്കുമെന്ന് അവർക്ക് അറിയാമായിരുന്നു. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ക്രിസ്തു അങ്ങേക്ക് സ്തുതി.